രാജസ്ഥാനിലെ ബാർമർ സെക്ടറിലെ ഉത്തരമേഖലയിൽ വ്യോമസേനാ വിമാനം തകർന്നു വീണു. വ്യോമസേനയുടെ mig 29 യുദ്ധവിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് തകർന്നു വീണത്. രാത്രിയിൽ പതിവ് പരിശീലന പറക്കലിനിടയിലാണ് അപകടം സംഭവിച്ചത്. അതേസമയം പൈലറ്റ് രക്ഷപ്പെട്ടു. ജനവാസ മേഖലകളിൽ നിന്ന് മാറി യുദ്ധവിമാനം നിലം പതിച്ചതിനാൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായില്ലെന്ന് ബാർമർ കളക്ടർ നിശാന്ത് ജെയിൻ പറഞ്ഞു. സംഭവത്തിൽ കോർട്ട് ഓഫ് എൻക്വയറിക്ക് ഉത്തരവിട്ടതായി വ്യോമസേനയും അറിയിച്ചിട്ടുണ്ട്. ജൂൺ നാലിന് നാസിക്കിലെ നിഫാ തെഹസിലെ ഷിരാസ്ഗാവ് ഗ്രാമത്തിന് സമീപം ഉച്ചയ്ക്ക് ഒന്നിരുപതോടെയായിരുന്നു I A എഫിന്റെ Sukhoi thirty M K I യുദ്ധവിമാനം തകർന്നു വീണിരുന്നത്. പൈലറ്റും സഹപൈലറ്റും സുരക്ഷിതരായി രക്ഷപ്പെട്ടു. തകർന്നതിനെ തുടർന്ന് വിമാനത്തിന് തീപിടിച്ചെന്നും അത് അണച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജെറ്റിന്റെ ചില ഭാഗങ്ങൾ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ചിതറിക്കിടക്കുകയായിരുന്നു. I A എഫിന്റെയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെയും സുരക്ഷാ സാങ്കേതിക വിഭാഗങ്ങളുടെ സംഘങ്ങൾ അപകടസ്ഥലം സന്ദർശിച്ചിരുന്നു. മാർച്ച് പന്ത്രണ്ടിന് രാജസ്ഥാനിലെ ജയ്സാൽമീറിന് സമീപം വ്യോമസേനയുടെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ തേജസും പരിശീലനത്തിനിടയിൽ തകർന്നു വീണിരുന്നു. അപകടത്തിൽ പൈലറ്റ് രക്ഷപ്പെട്ടു. അതേസമയം ഇന്ത്യ നടത്തുന്ന വ്യോമാഭ്യാസമായ തരംഗ് ശക്തിയിൽ കരുത്തുകൂട്ടി തേജസ് യുദ്ധവിമാനം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ലഘുയുദ്ധ വിമാനമായ തേജസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് രാജ്യാന്തര വ്യോമാഭ്യാസ വേദിയിൽ ഇന്ത്യ ആദ്യമായി അവതരിപ്പിച്ചത്. ദക്ഷിണേന്ത്യയിലെ സുലൂർ വ്യോമതാവളത്തിലാണ് തരംഗ് ശക്തിക്ക് തുടക്കമായത്. ഇന്ത്യൻ വ്യോമസേന vice chief air marshal A P സിംഗാണ് തേജസ് പറത്തിയത്. ജർമ്മൻ വ്യോമസേനയുടെ യൂറോഫൈറ്റർ ടൈഫൂൺ പറത്തിയത് ജർമ്മൻ വ്യോമസേനയുടെ ചീഫ് ലഫ്റ്റനന്റ് ജനറൽ ഇൻകോ ഗെഹാർട്സ് ആണ്. നിലവിൽ പ്രചാരത്തിലുള്ള പോർവിമാനങ്ങളിൽ അസാധ്യ മെയ്വഴക്കമുള്ള വിമാനമാണ് യൂറോഫൈറ്ററിന്റെ ടൈഫൂൺ. ഇതിനെയാണ് തേജസ് കടത്തിവെട്ടിയത്. വിദൂര മിസൈൽ ശേഷി, പറക്കുന്നതിനിടയിൽ ഇന്ധനം നിറയ്ക്കൽ സംവിധാനം എന്നിവയാണ് തേജസിന്റെ പ്രത്യേകത. ഇതാദ്യമായാണ് ജർമ്മൻ വ്യോമസേന തരംഗ് ശക്തിയിൽ പങ്കെടുക്കാനെത്തുന്നത്. ഇൻഡോ പസഫിക് നയത്തിന്റെ ഭാഗമായാണ് സഹകരണം. അൻപത്തിയൊന്ന് രാജ്യങ്ങളെയാണ് തരംഗ് ശക്തിയിലേക്ക് ഇന്ത്യ ക്ഷണിച്ചത്. യുദ്ധവിമാനങ്ങളടക്കമുള്ളവയുമായി പത്ത് രാജ്യങ്ങളെത്തിയപ്പോൾ പതിനെട്ട് രാജ്യങ്ങൾ നിരീക്ഷകരായി സാന്നിധ്യം അറിയിക്കാനുമെത്തി. രൂപകൽപ്പന ചെയ്ത് പുറത്തിറക്കിയതിൽ നിന്ന് നിരവധി മാറ്റങ്ങളാണ് തേജസിന്റെ പുതിയ പതിപ്പിലുള്ളത്. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി ഇതിനകം തേജസ് മാറിക്കഴിഞ്ഞു. പടിഞ്ഞാറൻ യുദ്ധമുഖത്തിന് പുറമെ വടക്കൻ മേഖലയിലേക്കും ഇന്ത്യ തേജസ് വിന്യസിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാന്റെ എ സിക്സ്റ്റീനെയും ചൈന പാകിസ്ഥാൻ സംയുക്ത സംരംഭമായ എ ഐ സെവൻറ്റീനെയും ചെറുക്കാൻ തേജസ് പര്യാപ്തമാണെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. വിവിധ രാജ്യങ്ങളിലെ വ്യോമസേനകളുമായി സഹകരിക്കുന്നതിനൊപ്പം തദ്ദേശ നിർമ്മിതമായ ലഘുയുദ്ധ വിമാനം തേജസും ലഘുയുദ്ധ കോപ്റ്ററായ പ്രചണ്ഡും പ്രദർശിപ്പിക്കുക കൂടി ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. വ്യോമാഭ്യാസത്തിന്റെ ആദ്യഘട്ടം സുലൂറിലും രണ്ടാം ഘട്ടം ജോധ്പൂരിലുമാകും നടക്കുക. ലഘുയുദ്ധ കോപ്റ്ററായ നൂറ്റി നാൽപ്പത്തിമൂന്ന് ഹെലികോപ്റ്റർ യൂണിറ്റിന്റെ ആദ്യ സ്ക്വാഡ്രൺ ജോധ്പൂരിലെ വ്യോമതാവളത്തിലാണ് വികസിപ്പിച്ചെടുത്തത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഒരേയൊരു യുദ്ധ ഹെലികോപ്റ്ററാണിത്. ഇവയ്ക്ക് പുറമെ തദ്ദേശ നിർമ്മിതമായ Netra, A E W and C, Akash എന്നിവയും തരംഗ് ശക്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. News desk Keralakaumudi.